എന്റെ പേര് വിളിച്ചു എങ്കിലും അല്പം കാര്യങ്ങൾ സംസാരിക്കാം. ആദരണീയരായ അതിഥികളെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, ഇന്നിവിടെ നമ്മുടെ സ്വന്തം എഫ് സി ഡി പി കുടുംബം സംഘടിപ്പിക്കുന്ന തീരാരവം ഓണാഘോഷവും ആദരിക്കൽ ചടങ്ങും പുതിയ ലോഞ്ച് ച- ചടങ്ങും ഓട്ടോറിക്ഷ വിതരണം, കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവ ഒരുമിച്ച് മഹോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ച ഞാൻ എന്റെ സന്തോഷവും കടപ്പോട് കടപ്പാടും ഈ സംഘടനയോട് അറിയിക്കുകയാണ്. തീരദേശം നമുക്ക് അറിയാം, പണ്ട് കാലത്ത് ഇവിടെ സാമ്പത്തിക, സാമൂഹ്യ, ആരോഗ്യ, വിദ്യാഭ്യാസ
ചാടിപ്പാരാതെ കേറി പണി കൂടാതെ വൻഭണം തോറും ക്രമത്തിൽ ചാടി ഒന്നിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. വൻഭണം തോറും ക്രമത്തിൽ ചാടി ഒന്നിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. തൻപൊന്നുതോറും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുമേയ്ക്കാനും പേരും കോലും ഈ വണ്ണമല്ലൻപോട് തരം കൂടുതൽ കൊണ്ടു വരും പുരുഷ ഭംഗിയാൽ എത്ര മോടി ദേവാദികൾ എത്ര കോടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം മുഴങ്ങി. ഇത്തരം മൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം മുഴങ്ങി. പത്തികൾ താണു കാടും ചോര ഛർദിച്ചു വീണു മുറയിട്ടങ്ങർത്തിച്ചു കീണു മുരളി ഭൂതത്രൈവ കാണു ഭഗവാനെ നൃത്തമൃതക്കായി മുക്തം ചൂടുത്താടി നൃത്തം മനോഹരമേളം കൂടി ചില ദേവാദികൾ പുഷ്പവൃഷ്ടി.
കരുതലിന്റെ, കൂട്ടിപ്പിടിക്കലിന്റെ, കൂട്ടായ്മയുടെ അലകൾ സൃഷ്ടിക്കുവാനുമായി ഈ പതിനഞ്ച് സ്ത്രീ സഹോദരങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്.
ആശംസിച്ചുകൊള്ളുന്നു.
മംഗളം പിഴയെല്ലാം തീർത്തു ഞങ്ങളെ പരിപാലിച്ചിടണേ.
ഈ പാബ്ലോ നെരൂദ പണ്ടൊരു കത്തെഴുതിയിട്ടുണ്ട്, ഒരു കവിത എഴുതിയിട്ടുണ്ട്, ഇത് രാഷ്ട്രീയ കക്ഷിക്കെന്നാണ് ആ കവിത.